നാസിം ഒരിക്കലും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യരുത്. കാരണം എന്തെന്നറിയാമോ? ഒരാളെ വഴിപിഴപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു ആണല്ലോ. അള്ളാഹുവിന്റെ വിധിക്കു മീതെ നീ എന്തെങ്കിലും ചെയ്യാൻ പാടുണ്ടോ? പടച്ചോന്റെ തീരുമാനമല്ലേ. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ വലഹും അദാബുൻ അലീം. അള്ളാഹു ചില ആളുകളുടെ കണ്ണിനും കാതിനും ഹൃദയത്തിനുമൊക്കെ സീലിട്ടേക്കുവാണ്. പറയണത് കാണരുത്, കേൾക്കരുത്, ചിന്തിക്കരുത്. അതിന് നബിയോട് തന്നെ അള്ളാഹു പറഞ്ഞത്, നീ എത്ര ശ്രമിച്ചാലും ശരി, ഞാൻ വഴിപിഴപ്പിക്കുന്ന ആളുകളെ സന്മാർഗത്തിലാക്കാൻ നിനക്ക് പറ്റില്ല എന്നാ. അയ്യോ തീർന്നിട്ടില്ല, നിക്കേ, നബിയുടെ കള്ളുകൂടിയല്ലേ, എടുക്കട്ടെ.
നമ്മുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ ഒരു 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 പോസ്റ്റ് വരുന്നു. പോസ്റ്റ് ഇങ്ങനെയാണ്: മുഹമ്മദ് നബി മദ്യപാനിയാണ്, ഹദീസ് എന്നാണ് പോസ്റ്റ്. ആ പോസ്റ്റിൽ പറയുന്നത് മുഹമ്മദ് അനുചരനോട് മദ്യം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
അല്പം സ്പീഡ് കൂട്ടുകയാണേ,
ആ മദ്യം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അത് കുടിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇലയെടുത്തത് മറച്ചുകൊണ്ട് തന്നെയല്ലേ കൊണ്ടുവന്നത്, അതങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നത് എന്ന് മറുപടി പറഞ്ഞു.
ആരും കാണരുതല്ലോ.
സഹീഹ് മുസ്ലിം ഹദീസ് നമ്പർ 3358.
ഇതൊക്കെ ഇവരെ പഠിപ്പിച്ചത് ഞങ്ങളാണേ,
ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം
Düşünün ki hayatın.
ജൂതന്റെ പരസ്യമാണേ. എം എം അക്ബർ ഈ പരസ്യത്തിന്റെ വരുമാനം വേണം, ഹലാലായ ജീവിതം നയിക്കാനാണേ, ഒന്നും വിചാരിക്കല്ലേ.
ഒന്ന്, നമ്മൾ ചിലപ്പോൾ ഹദീസ് ചെക്ക് ചെയ്യാം, എന്നിട്ട് അതിന്റെ ശരി തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കാം.
വിചാരിക്കണം, ഉണ്ടായി.
കാരണം നമ്മൾ പഠിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തെ നിരോധിച്ചയാൾ. നമ്മൾ പഠിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും രൂപത്തിലുള്ള ലഹരിയുള്ള വസ്തുക്കളുടെ ഒരു ചെറിയ അംശം പോലും ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ആരോപണം ഒരർത്ഥത്തിലും നിലനിൽക്കില്ല എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. അങ്ങനെ വിചാരിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ നിങ്ങൾക്കറിയാലോ, മുസ്ലിം സമുദായം മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി കൊടുത്ത് യുവാക്കളെയും യുവതികളെയും എല്ലാം മതപരിവർത്തനം നടത്തിക്കുന്നു എന്ന് ഒരു ബിഷപ്പ് പറഞ്ഞപ്പോൾ അതിനനുകൂലമായൊരു ഒരു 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 ഒരുപാട് പ്രതികരണങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് നമ്മൾ മറക്കരുത്.
ഇഷ്ടം, പക്ഷെ നബി കുടിച്ചു.
അപ്പൊ ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയപ്പോൾ
എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു നിൽക്കുക ഉസ്താദെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോകല്ലേ? അല്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണവും കൂടി ഉണ്ടാകുമല്ലോ.
നിക്കുസ്താദെ, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെ പറയട്ടെന്നേ, നമ്മൾ പറയണ്ട. അതിനെ സംബന്ധിച്ചറിയുന്ന അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ തന്നെ പറയട്ടെ. എവിടെ? നമ്മുടെ KT Jaleel തന്നെ പറയുന്നുണ്ടായിരുന്നേ. അത് കണ്ടില്ലല്ലോ. നമ്മൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് KT ജലീലിനെ പോലെയുള്ള ആളുകൾ തന്നെ പറയുന്നത്. അതായത് മുസ്ലിം സമൂഹം എത്രമാത്രം കള്ളിനും കഞ്ചാവിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ടു പോയി എന്ന് അദ്ദേഹം തന്നെ നമ്മളെല്ലാവരും കേട്ടതാണ്. എന്നാലും സന്ദർഭോചിതമായിട്ട് അതൊന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചതാ. നോക്കിയപ്പോൾ അത് കാണാനില്ല. എവിടെയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഉസ്താദ് കള്ളിനെ കുറിച്ച് പറയുന്നതുണ്ട്, പക്ഷേ ജലീലിന്റെ പോസ്റ്റ് എവിടെയെന്ന് കണ്ടില്ല. നോക്കട്ടെ, നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാനും പറ്റില്ലല്ലോ. നോക്കട്ടെ. അത് തന്നെ.
MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും, അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി അമറുള്ളവരായി കോളേജുകളിൽ സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്? എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് MDMA കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിന്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറുപ്പക്കാർക്ക്, ആളുകൾക്ക് ഒന്നും ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ
കള്ളും കഞ്ചാവും മയക്കുമരുന്നുമൊക്കെയായി ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന വിഭാഗമായി അധപ്പതിക്കുകയാണ് മുസ്ലിം സമൂഹം. മറ്റുള്ളവർക്ക് ഒരു പക്ഷേ ഇതിന്റെ ശരിയും തെറ്റുമൊന്നും മനസ്സിലാക്കാൻ സാഹചര്യങ്ങൾ കിട്ടാതിരിക്കെ മുസ്ലിങ്ങൾക്ക് മദ്രസകളിലൂടെ, മതപ്രഭാഷണങ്ങളിലൂടെ, ഖുർആൻ ക്ലാസ്സുകളിലൂടെ, വീട്ടിൽ നിന്നൊക്കെയായിട്ട് ഇത്തരം ആശയം കിട്ടുന്നുണ്ട്. ഇതൊരു സത്യമാണ്. ഇത് തന്നെ മുമ്പ് അബ്ദുൽ നാസർ മദനിയും പറഞ്ഞിട്ടുണ്ട്. പിടിക്കപ്പെടുന്നവർ, പീഡനങ്ങൾ, കള്ളക്കടത്തുകൾ, ബലാത്കാരങ്ങൾ, കൊലപാതകങ്ങൾ, ഇതിലൊക്കെ ഏറിയ പങ്കും എന്തുകൊണ്ടാണ് മുസ്ലിം നാമധാരികളായി മാറുന്നത്? അദ്ദേഹവും ചോദിച്ചത് ഇത് തന്നെയാണ്. നമ്മൾ ആര് പറയുന്നതാണെങ്കിലും ശരി, ഒരാളോട് അന്ധമായിട്ട് വിരോധമില്ല. അവർ പറയുന്ന നല്ലതാണെങ്കിൽ, രാജ്യത്തിന് ഗുണകരമാകുന്ന വസ്തുതകളാണെങ്കിൽ നമ്മളതിനെ അംഗീകരിക്കും, നമ്മളതിനെ അനുധാവന.